കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണാം. സ്നേഹം കരകവിഞ്ഞൊഴുകുന്ന നിമിഷങ്ങളാണ്. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം കരകവിഞ്ഞൊഴുകിയതാണ് ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ. ഇതായ ദിവ്യകാരുണ്യത്തിൽ നിന്നും കർത്താവിൻ്റെ സ്നേഹം നിന്നിലേക്കും എന്നിലേക്കൊക്കെ കരകവിഞ്ഞൊഴുകുന്ന നിമിഷങ്ങളാണത്. ആ സ്നേഹം ഒഴുകിയിറങ്ങുന്നിടത്ത് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും, വലിയ മാനസാന്തരങ്ങൾ സംഭവിക്കും, വലിയ വിടുതലുകൾ സംഭവിക്കും, വലിയ സൗഖ്യങ്ങൾ ഈ നിമിഷങ്ങളിൽ സംഭവിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഒരുമിച്ച് കരങ്ങൾ കൂപ്പി ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ട് ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ നിമിഷങ്ങളിൽ നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. കരങ്ങൾ തുറന്ന് യാചനാപൂർവ്വം പിടിക്കാം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാ മക്കളും ഈ നിമിഷം ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുന്നു. ഞാൻ ചൊല്ലിത്തരാം. ചൊല്ലിത്തരുമ്പോൾ നിങ്ങൾ ആ പ്രാർത്ഥന ഈ നിമിഷം ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുക. കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ,
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ ആരാധിക്കുന്നു, ഞാൻ നിന്നെ മഹത്വപ്പെടുത്തുന്നു.
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ ആരാധിക്കുന്നു, ഞാൻ നിന്നെ മഹത്വപ്പെടുത്തുന്നു.
എല്ലാ ആരാധനയ്ക്കും, എല്ലാ സ്തുതിക്കും, എല്ലാ മഹത്വത്തിനും യോഗ്യനായ ദൈവമേ, നീ എന്നെ സ്നേഹിച്ചതുപോലെ നിന്നെ തിരിച്ച് സ്നേഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
എല്ലാ ആരാധനയ്ക്കും, എല്ലാ സ്തുതിക്കും, എല്ലാ മഹത്വത്തിനും യോഗ്യനായ ദൈവമേ, നീ എന്നെ സ്നേഹിച്ചതുപോലെ നിന്നെ തിരിച്ചു സ്നേഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
പാപത്തിൻ്റെ, പിശാചിൻ്റെ, ലോകത്തിൻ്റെ എല്ലാ അടിമത്തങ്ങളിൽ നിന്നും എന്നെ വീണ്ടെടുക്കണമേ, എന്നെ വിശുദ്ധീകരിക്കണമേ.
പാപത്തിൻ്റെ, പിശാചിൻ്റെ, ലോകത്തിൻ്റെ എല്ലാ അടിമത്തങ്ങളിൽ നിന്നും എന്നെ വീണ്ടെടുക്കണമേ, എന്നെ വിശുദ്ധീകരിക്കണമേ.
കർത്താവായ ഈശോയെ, നിന്റെ സ്വന്തമാക്കി എന്നെ മാറ്റണമേ.
കർത്താവായ ഈശോയെ, നിന്നെ സ്വന്തമാക്കി എന്നെ മാറ്റണമേ.
ഇന്നലകളിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ കടന്നുപോയിട്ടുള്ള പാപത്തിൻ്റെ സകല വഴികളെയും ഞാൻ തിരിച്ചറിയുന്നു.
ഇന്നലകളിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ കടന്നുപോയിട്ടുള്ള പാപത്തിൻ്റെ സകല വഴികളെയും ഞാൻ തിരിച്ചറിയുന്നു.
കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ, പാപം മൂലം
പാപം മൂലം എൻ്റെ ആത്മാവിൻ്റെ മേൽ അധികാരമെടുത്തിരിക്കുന്ന പിശാചിനെയും അവൻ്റെ സകല അധികാരങ്ങളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകുവാൻ ഞാനിപ്പോൾ കൽപ്പിക്കുന്നു.
എൻ്റെ ആത്മാവിൻ്റെ മേൽ അധികാരമെടുത്തിരിക്കുന്ന പിശാചിനെയും അവൻ്റെ സകല അധികാരങ്ങളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകുവാൻ ഞാനിപ്പോൾ കൽപ്പിക്കുന്നു.
കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ, ദുശീലങ്ങളിലേക്കും
ദുശീലങ്ങളിലേക്കും ചില പാപത്തിൻ്റെ അടിമത്തങ്ങളിലേക്കും ഞങ്ങളെ കെട്ടിയിട്ടിരിക്കുന്നത് പോലെ
ചില പാപങ്ങളുടെ അടിമത്തങ്ങളിലേക്കും ഞങ്ങളെ കെട്ടിയിട്ടിരിക്കുന്നത് പോലെ സ്വാതന്ത്ര്യമില്ലാത്ത ഞങ്ങളുടെ എല്ലാ അവസ്ഥകളിലേക്കും കർത്താവായ ഈശോയെ, നീ വാഗ്ദാനം ചെയ്ത സ്വാതന്ത്ര്യം നൽകണമേ.
സ്വാതന്ത്ര്യമില്ലാത്ത ഞങ്ങളുടെ എല്ലാ അവസ്ഥകളിലേക്കും കർത്താവായ ഈശോയെ, നീ വാഗ്ദാനം ചെയ്ത സ്വാതന്ത്ര്യം നൽകണമേ. കർത്താവായ ഈശോയെ, ഞങ്ങളെ കൈപിടിക്കണമേ.
കർത്താവായ ഈശോയെ, ഞങ്ങളെ കൈപിടിക്കണമേ.
സ്വാതന്ത്ര്യത്തിലേക്ക് ഈ നിമിഷങ്ങളിൽ ഞങ്ങളെ കൈപിടിച്ചുയർത്തണമേ.
സ്വാതന്ത്ര്യത്തിലേക്ക് ഈ നിമിഷങ്ങളിൽ ഞങ്ങളെ കൈപിടിച്ചുയർത്തണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
കർത്താവായ ഈശോയെ, ഇന്നലകളിൽ ഞങ്ങളുടെ മനസ്സിനേറ്റ എല്ലാ മുറിവുകൾ മൂലം ഞങ്ങളുടെ വൈകാരികതകളിൽ ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ അടിമത്തങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ.
കർത്താവായ ഈശോയെ, ഇന്നലകളിൽ ഞങ്ങളുടെ മനസ്സിനേറ്റ എല്ലാ മുറിവുകൾ മൂലം ഞങ്ങളുടെ വൈകാരികതകളിൽ ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ അടിമത്തങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ.
വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും പകയുടെയും അസൂയയുടെയും സ്വാർത്ഥതയുടെയും അടിമത്തങ്ങളിൽ നിന്ന് കർത്താവായ ഈശോയെ ഞങ്ങളെ വീണ്ടെടുക്കണമേ.
വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും പകയുടെയും അസൂയയുടെയും സ്വാർത്ഥതയുടെയും അടിമത്തങ്ങളിൽ നിന്ന് കർത്താവായ ഈശോയെ ഞങ്ങളെ വീണ്ടെടുക്കണമേ.
ഭയത്തിൽ നിന്നും ആകുലതകളിൽ നിന്നും നിരാശകളിൽ നിന്നും കലഹങ്ങളിൽ നിന്നും കർത്താവായ ഈശോയെ നിന്റെ പരിശുദ്ധ രക്തത്താൽ ഞങ്ങളെ വീണ്ടെടുക്കണമേ.
ഭയത്തിൽ നിന്നും ആകുലതകളിൽ നിന്നും നിരാശകളിൽ നിന്നും കലഹങ്ങളിൽ നിന്നും കർത്താവായ ഈശോയെ നിന്റെ പരിശുദ്ധ രക്തത്താൽ ഞങ്ങളെ വീണ്ടെടുക്കണമേ.
വീണ്ടെടുപ്പിൻ്റെ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
വീണ്ടെടുപ്പിന്റെ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
കരങ്ങൾ രണ്ടും ഒരിക്കൽ കൂടി ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് എല്ലാ മക്കളും ആത്മാവ് നിങ്ങളെങ്ങനെ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ, യേശുവേ ഹല്ലേലൂയ,
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ Hallelujah,
ഈശോയെ ആരാധന, ഈശോയെ ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം തരണമേ. ഈശോയെ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
കർത്താവേ, പിശാചിന്റെ സകല അടിമത്തങ്ങളിൽ നിന്നും ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെയും നീ ഇപ്പോൾ വീണ്ടെടുക്കണമേ, വിശുദ്ധീകരിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. ഈശോയേ ആരാധന. ഹല്ലേലൂയ.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ.
ഈശോയേ ആരാധന. ഈശോ, ഈശോയേ
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ.
ആമേൻ. ഈശോ,
പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. പാപമെല്ലാം നീങ്ങിടട്ടെ, ശാപമെല്ലാം മാറിടട്ടെ.
ഈശോയേ,
പാപമെല്ലാം നീങ്ങിടട്ടെ, ശാപമെല്ലാം മാറിടട്ടെ.
ഈശോ,
ദൈവസ്നേഹത്താൽ നിറഞ്ഞിടട്ടെ, ദൈവസ്നേഹത്താൽ നിറഞ്ഞിടട്ടെ. തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഈശോയേ ആരാധന, ആരാധന,
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഈശോയേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു.
ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. ഈശോ തരുന്ന സ്വാതന്ത്ര്യം ഈ ലോകത്താർക്കും തരാൻ പറ്റില്ല. യേശുവിനോട് കൂടെയായിരിക്കുമ്പോൾ നീ അനുഭവിക്കുന്ന ആനന്ദവും സ്വാതന്ത്ര്യവും സമാധാനവും ഈ ലോകത്തിന് തരാൻ പറ്റില്ല. ഇതാ ആ സ്നേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് ഈശോ നിന്നെ ആശീർവദിക്കാൻ പോവാ. നിന്നിലേക്ക് അവൻ്റെ സ്നേഹവും സമാധാനവും ഒക്കെ ഒഴുകിയിറങ്ങുന്ന സമയമാണ്. നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.